Bigg Boss Malayalam Season 7 അങ്ങനെ നെവിൻ തിരിച്ച് കയറി എന്നൊരു വാർത്ത ഇപ്പം വരുന്നുണ്ട്. ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ നെവിൻ ഇന്ന് തിരിച്ച് കയറി എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് നാളത്തെ ലൈവിലായിരിക്കും നെവിൻ തിരിച്ച് കയറി എന്നുള്ളത് കാണാൻ പറ്റുന്നത്. നമുക്കറിയാം നെവിൻ കിട്ടി സ്വന്തമായിട്ട് വാക്കൗട്ട് ചെയ്തതാണ്, അതായത് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരാൾക്ക് അങ്ങനെ ഇറങ്ങിപ്പോവാൻ ബിഗ് ബോസിൽ നിന്ന് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പേയ്മെൻറ്റ് ഒന്നും കിട്ടത്തില്ല. ഇതിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്നേ പറ്റുള്ളൂ. എന്തെങ്കിലും അടിപിടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ ബിഗ് ബോസ് പുറത്താക്കുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് കയറാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്ത് ഇറങ്ങി പോവുകയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമമുണ്ട്, അവർ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് 2-3 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഇന്ന് തിരിച്ച് കയറി എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ ലൈവിൽ ഇന്ന് നെവിൻ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ച് കയറി. അത് നാളെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം മാത്രമല്ല ഇപ്പം അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വരുമ്പോൾ ഒരു പക്ഷേ അനുമോൾക്കും ഗിസേലിനും വാണിംഗ് കൊടുക്കാനുള്ള സാധ്യതകൾ, ഡയറക്റ്റ് നോമിനേഷൻ അല്ലെങ്കിൽ റെഡ് കാർഡ് ഇവ കൊടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാത്രമല്ല രേണു സുധിയെ പുറത്താക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാരണം രേണു സുധി വീട്ടിൽ പോകണം വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. മാത്രമല്ല വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രേണു സുധി ഇപ്പം ബാക്കിലാണ്. അപ്പം രേണു സുധി പുറത്താവാനുള്ള സാധ്യതകളുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും പുതിയതായിട്ട് കിട്ടിയ അപ്ഡേറ്റ്സുകൾ ഇതാണ്. നെവിൻ വീട്ടിൽ തിരിച്ചു കയറി എന്നുള്ളൊരു അപ്ഡേറ്റ്സാണ്. അത് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇപ്പം വന്നത്. എല്ലാവരും എൻ്റെ ഈ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.